രാവിലെ എഴിക്കുന്നത് 3:30-ക്ക് എഴിച്ചാൽ നമുക്ക് 4 മണിക്ക് വയലിൽ ഇറങ്ങാൻ പറ്റും. 5:30-ക്ക് ഈ സാധനം കൊണ്ട് കരക്കയറണം. 6 മണിക്ക് വീട്ടിൽ നമുക്ക് അടുത്ത മാർക്കറ്റിലെത്തണം. അപ്പോൾ കർഷകൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് മഴ രാവോ പകലോ ഒന്നുമല്ല, മഴയായാലും നനഞ്ഞേ പറ്റൂ. കൃഷിയിൽ ഇറങ്ങുന്നത് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ആനന്ദമാണ്. ഒരു വിളവെടുക്കുന്ന അത് നമുക്ക് മനസ്സിൻ്റെ ഒരു കുളിർമയാണ്. കുളിർമ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ പറ്റില്ല. അത് ആ ചെടിയുടെ അടുത്ത് നിന്ന് അത് നമ്മൾ ആസ്വദിച്ചാലും നമുക്കറിയാൻ പറ്റും. നമുക്ക് ഭൂമിയിലോട്ട് ഇറങ്ങിയാൽ നമുക്കത് മാന്യമായിട്ട് ജീവിച്ചു പോവാം. പാരമ്പര്യമായിട്ട് നമുക്ക് ഈ നമ്മൾ കർഷകരല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പിന്നെ വിശപ്പിൻ്റെ ഒരു ദാഹമൊക്കെ ഉണ്ട്. അപ്പോഴേ കൃഷിയിലോട്ട് നീങ്ങിയാൽ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും. അത് ഓരോ രീതിയിലുള്ള കൃഷി ഓരോ സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് 5 പേർക്കെങ്കിലും ദിവസം ജോലി എടുക്കാൻ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ജീവിക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെതായ അധ്വാനമുണ്ട്. ശബരിമല അയ്യപ്പൻ വരെ ഇറച്ചി എന്ന് പറയുന്ന ഒരു സാധനമാണ് പിന്നെ ഈ ചതുരപ്പയർ. അത് ശബരിമല സീസണിലെ കായ്ക്കും. ഇത് ഞാൻ വികസിപ്പിച്ച കപ്പയാണ് രാജൻ പൂവക്കുടി. കിഴങ്ങിൽ എനിക്ക് സർക്കാർ വലിയ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഐറ്റവും ഞാൻ വികസിപ്പിക്കാറുണ്ട്. എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കയറ്റി വിടുകയാണ്. ടാറസിന് വരെയാണ് ഇവിടെ നിന്ന് നമ്മൾ കയറ്റി വിടുന്നത്. 45 വർഷം കൊണ്ട് എൻ്റെ കീഴിൽ പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ പേര് രാജൻ പൂവക്കുടി, വ്ളാത്താങ്കരയാണ് സ്ഥലം. കൃഷി പല രീതിയിലുള്ള കൃഷിയുണ്ട്. പച്ചക്കറി മാത്രമല്ല, എല്ലാ ഐറ്റത്തിലുള്ള കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്. വാഴയുണ്ട്, ചീരയുണ്ട്, വെണ്ടയുണ്ട്, വെള്ളരിയുണ്ട്. അടുത്ത് പുതിയ ഐറ്റങ്ങൾ ഇപ്പോൾ ഒരു പരുവം കൃഷി തീർന്ന് അടുത്ത പരുവം ഇത് തിങ്കളാഴ്ച തൊട്ട് പണിക്കാരിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിള ഒരുക്കി അങ്ങനെ അതിൻ്റെ ഒരുക്കങ്ങളായി വരുന്നുണ്ട്. അത് ഓരോ രീതിയിലുള്ള കൃഷി ഓരോ സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുക. കപ്പ പല രീതിയിലുള്ള മരിച്ചിനിയുണ്ട്.
പാരമ്പര്യമായിട്ട് നമുക്ക് നമ്മൾ കർഷകരല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പിന്നെ വിശപ്പിൻ്റെ ഒരു ദാഹമൊക്കെ ഉണ്ട്. അപ്പോഴേ കൃഷിയിലോട്ട് നീങ്ങിയാലേ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ കൃഷി പണ്ട് പാവ, പടവല ഇങ്ങനെയൊക്കെയുള്ള രീതിയായിരുന്നു. അത് ഫേമസായി പിന്നെ മാറിയപ്പോൾ അല്പ വ്യത്യാസം വന്നപ്പോൾ ഇങ്ങോട്ടായി, ചീരയിലായി. ചീരയിൽ ഇപ്പം നമുക്ക് വലിയൊരു ഇതുവരെയ്ക്ക് നഷ്ടമല്ല, ചീരയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാണ് കപ്പ, ചതുരപ്പയർ, നിത്യവഴുതനം, പാവ, പടവല ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അന്നത്തെ കൃഷി എന്ന് പറഞ്ഞാൽ അന്ന് ജോലിക്കാർക്ക് പൈസ കുറച്ച് മതി, ഇന്നതല്ല പൈസ കൂടുതൽ കൊടുക്കണം. എന്നാൽ തന്നെ നമ്മൾ നഷ്ടമല്ലാതെ അങ്ങനെ വെക്കൊണ്ടിരിക്കുക. എല്ലാ കൃഷിയും മാറി മറിഞ്ഞ് ചെയ്യണോണ്ടാണ് പിടിച്ചു പോകുന്നത്. കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ജീവിക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെതായ അധ്വാനമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഉടയാത്ത ഷർട്ടും ഇട്ട് ഉടയാതെ നമ്മൾ ഉടയാത്ത മണ്ണടിക്കാതൊക്കെ ജീവിച്ചാൽ പറ്റില്ല. നമുക്ക് ഭൂമിയിലോട്ട് ഇറങ്ങിയാൽ നമുക്കത് മാന്യമായിട്ട് ജീവിച്ചു പോകാം, ഒരു കഷ്ടതയും വരില്ല. ഇതുവരെയ്ക്കും നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഒരു ദിവസം നമുക്ക് മിനിമം ക്യാഷ് ആവും. അപ്പോൾ ആ ക്യാഷ് നമ്മൾ കണ്ടെത്തുക. അത്യാവശ്യത്തിന് നമ്മളെ സാധനം തന്നെ നമ്മൾ പിന്നെ കൂടുതൽ വന്നാൽ BBCയിൽ കൊടുക്കുന്നുണ്ട്, സർക്കാരിൽ കൊടുക്കുന്നുണ്ട്, സർക്കാരിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ നമ്മളതായ രീതിയിലൊരു ബിസിനസ് നമുക്കുണ്ട്. രാവിലെ എഴിക്കുന്നത് 3:30-ക്ക് എഴിച്ചാൽ നമുക്ക് 4 മണിക്ക് വയലിൽ ഇറങ്ങാൻ പറ്റും. 5:30-ക്ക് ഈ സാധനം കൊണ്ട് കരക്കയറണം. 6 മണിക്ക് വീട്ടിൽ നമുക്ക് അടുത്ത മാർക്കറ്റിലെത്തണം. അപ്പോൾ കർഷകൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് മഴ രാവോ പകലോ ഒന്നുമല്ല, മഴയായാലും നനഞ്ഞേ പറ്റും. പാടത്തുനിന്ന് കയറുമ്പോഴേ 7:30, ഏകദേശം 7:30 8 മണി വരെ ആവും. ഇത് നമ്മളെ നാടൻ കത്തിരിയാണ്. നാടൻ കത്തിരി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ തുടലി മുള്ള് എങ്ങനെയാണോ ആ രീതിയിലുള്ളൊരു കത്തിരിയാണ്. ഈ കത്തിരിക്ക എന്ന് പറഞ്ഞാൽ 1/4 കിലോ തൊട്ട് 1 കിലോ വരെ വെയിറ്റ് ഉള്ള കത്തിരിയാണ്. കഴിക്കാനും സ്വാദിനും നല്ല ഗുണമുള്ള സാധനമാണ് നമ്മളെ ഈ കത്തിരി. നാടൻ കത്തിരിയാണ്. ഏറ്റവും നല്ല കാണാൻ നല്ല ചന്തവും ഭംഗിയും കഴിക്കാനും നല്ല സ്വാദുള്ള കത്തിരിയാണ് നാടൻ കത്തിരി. ഈ കത്തിരി എന്നത് പണ്ട് കാലത്തുള്ള കത്തിരിയാണ്. പക്ഷേ ഇത് കത്തിരി എന്ന് പറഞ്ഞാൽ ഏറ്റവും നമുക്ക് ലാഭവും ഒരു കത്തിരിയിൽ നിന്ന് തന്നെ ഒരു അടപ്പിന് തന്നെ 10-15 കത്തിരിക്ക ഒരേ സമയം അടക്കാൻ സാധിക്കും. ഏറ്റവും ഗുണമുള്ളതും നല്ല സ്വാദുള്ള ഐറ്റമാണ് നമ്മളെ ഈ കത്തിരിക്ക. വില ഉള്ള സീസണിലാണെങ്കിൽ ഒരു കിലോ കത്തിരിക്ക ഈ കത്തിരിക്കയ്ക്ക് 150 രൂപ വരെ വില പോകും. ഇപ്പോഴീ 30 രൂപ ആണെങ്കിൽ 150 രൂപ വരെ ഈ 1 കിലോ കത്തിരിക്കയ്ക്ക് വിൽക്കും. 3 കത്തിരിക്ക എടുത്ത് വയ്ക്കുമ്പോൾ 1 കിലോ 1.25 കിലോ കാണും. അപ്പോൾ അല്ലെങ്കിൽ 2 കത്തിരിക്ക ആയാലും ചിലപ്പോൾ പിന്നെ 1 കിലോ ആണ്. ഒരു കത്തിരിക്കയ്ക്ക് 60 രൂപ 70 രൂപ വിലയാവും. മുള്ളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തുടലി മുള്ളു പോലെ ഇരിക്കും. കണ്ട ഓരോ മുള്ളിൻ്റെ ആ രീതി, അത് നല്ല വ്യത്യസ്ത രൂപവും വ്യത്യസ്ത ഭാവനയും നല്ലൊരു എന്നാ ഭംഗിയാണ്. അതിൻ്റെ മുള്ളിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. കണ്ട അതിൻ്റെ മുള്ളിൻ്റെ രീതി. ഈ മുള്ളൻ കത്തി ഈ കത്തിരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളൻ കത്തിരി എന്ന് പറഞ്ഞാൽ തണ്ടിലും മൂട്ടിലും അതിൻ്റെ കത്തിരിക്കയിലും ഇലയിലെല്ലാം നല്ല രീതിയിലുള്ള ഒരു മുള്ളുണ്ട്. അതുകൊണ്ടാണ് മുള്ളൻ കത്തിരി എന്ന് ഇതിന് പേരിടാൻ ഒരു കാരണം. സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ നമ്മളെ കൈയൊക്കെ മുറിഞ്ഞു പോകും.
സർക്കാരിൽ ഓരോ ഫണ്ട് വരുന്നത് ഇപ്പം നമുക്ക് ചെങ്ക പഞ്ചായമാണ്, ഫണ്ട് ഒരുപാട് വേണം, ഒരുപാട് കർഷകരുണ്ട്. ആ ഫണ്ട് ഉള്ളത് വെച്ച് അവർ വീതിച്ച് തരുന്നുണ്ട്, നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ കൂടുതൽ അങ്ങോട്ട് ചിന്തിക്കുന്നില്ല, നമ്മൾ അധ്വാനിച്ച് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സർക്കാർ ഫണ്ട് തരുന്നുണ്ട്. ലാഭകരമായിട്ടുള്ള ചീരയാണ്. ചീര എന്ന് പറഞ്ഞാൽ നമ്മളെ ചീര എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇട്ട് ഓടിക്കുക, ഒരു വർഷമല്ല, അത് മാന്യമായിട്ട് ഓടിച്ചാൽ ചിലപ്പോൾ വർഷങ്ങൾ നീണ്ടുപോകും വ്‌ളാത്താങ്കര ചീര. പിന്നെ അത് മാർക്കറ്റിൽ വിറ്റ് അത് ഒരിക്കൽ വാങ്ങിക്കുന്ന കസ്റ്റമർ ആ ചീര വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ഇതാണ് തിരുവനന്തപുരത്തിന്റെ സ്വന്തം, നമ്മുടെ അനന്തപുരിയുടെ സ്വന്തം സാമ്പാർ വെള്ളരി. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കിലോ മുതൽ 5 കിലോ വരെ വെയിറ്റ് കാണും. ഇതിപ്പം ചില വെള്ളരിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10 കിലോ വരെ വെയിറ്റ് ഉള്ള വെള്ളരിക്കയും കിട്ടുമെന്നാണ് നമ്മുടെ രാജൻ ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിന്റെ ബാലായ്മയിലൊക്കെ പച്ച നിറമായിരിക്കും. സ്വാഭാവികമായിട്ട് ഇത് നമ്മൾ വിത്തിനിട്ടിരിക്കുകയാണ്. നമുക്കിതിന്റെ പുറം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നല്ല സ്വർണ്ണ നിറമുള്ള കളറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് വിത്തിനായി എടുക്കാം. ഇതിനെ ഒന്ന് മുറിച്ചതിന് ശേഷം ഇതിനകത്തുള്ള വിത്തുകളാണ് നമ്മളെടുത്ത് ചാരത്തിൽ പുരട്ടി ഉണക്കി നമ്മൾ അടുത്ത വർഷം നടാനായിട്ട് ശേഖരിക്കുന്നത്. നമുക്കിപ്പോൾ നേരിട്ട് ഇപ്പം വിളവെടുത്ത വിത്തെടുത്ത് നമുക്ക് ഉടനെ കൃഷി ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം 6 മാസം കഴിഞ്ഞൊക്കെ നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുളച്ചു വരും. നന്നായിട്ട് മുളച്ച് വളർന്നു വന്ന് ഇതുപോലെ നമുക്ക് നല്ല വിളവ് കിട്ടും. ഇതിപ്പോ ഒരു വെള്ളരിക്ക തന്നെ നമുക്ക് ഒരാൾക്ക് ചുമക്കാനുള്ള വെയിറ്റ് ഉണ്ട്. ഇപ്പോഴും തിരുവനന്തപുരത്ത് നല്ല ചിലവുള്ള ഒരു വെള്ളരിക്കയാണ് തിരുവനന്തപുരത്തിന്റെ സ്വന്തം സാമ്പാർ വെള്ളരി. ഇത് തന്നെ ഏകദേശം ഒരു 7 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അടിപൊളി വെള്ളരിക്കയാണ്. അപ്പോൾ ഇതിന്റെ വിത്തൊക്കെ വേണമെന്നുള്ളവർക്ക് നമ്മുടെ രാജൻ ചേട്ടനെ സമീപിച്ചു കഴിഞ്ഞാൽ ധാരാളം വിത്തുകൾ നമുക്ക് ലഭിക്കും.
ഇതിവിടെ ചതുരപ്പയർ ഇടുന്നതാണ് പന്തല്. ഇതിപ്പം പൊളിച്ചിട്ടേക്കാണ്. അടുത്ത ചതുരപ്പയർ നടാണ്ട സീസണായി, അടുത്ത ചതുരപ്പയർ നടാൻ പോയാണ്. ചതുരപ്പയർ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ചൊരു ശബരിമല അയ്യപ്പൻ വരെ ഇറച്ചി എന്ന് പറയുന്ന ഒരു സാധനമാണ് പിന്നെ ഈ ചതുരപ്പയർ. അത് ശബരിമല സീസണിലെ കായ്ക്കും. അത് ഏകദേശം മാർച്ച് ഏപ്രിൽ വരെ കാടക്കാം. ആഗസ്റ്റ് കൊണ്ട് വെച്ച് കായ്ക്കാൻ തുടങ്ങും. ഇത്രയും ദിവസം വിളവെടുക്കും. അത് നോക്കി നമ്മൾ കൈകാര്യം ചെയ്യണം. കൈകാര്യം നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് കഥയല്ല, ആ വള്ളിയൊക്കെ പിടിച്ചു വിട്ട് അത് കൈകാര്യം ചെയ്താലേ അത് നമുക്കത് കിട്ടും. ഇത് നമ്മൾ നിത്യവഴുതനായിട്ടിരുന്ന പന്തലാണ്. ഇപ്പോഴും അടുത്ത് നടാണ്ട സീസണായി വരികയാണ്. സീസൺ എപ്പോഴും നിത്യവഴുതന നട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ഒരു വരം തീർന്ന് അടുത്ത പന്തലൊരുക്കി അടുത്ത പുതിയ കൃഷിക്ക് പന്തലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാൻ കരുതിയാണ് അടുത്ത കൃഷിക്കുള്ള സംവിധാനമാണ് ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരെ മാർച്ച് ഏപ്രിൽ വരെ പോകും ഈ കൃഷി അടുത്ത് ചെയ്യുന്നത്, ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അതുവരെയ്ക്കും നമുക്ക് മാറി മറിഞ്ഞും വിളവെടുത്തുകൊണ്ടിരിക്കാം. അടുത്ത് പുതിയൊരു ചുവട് പോട്ടാണ് നീങ്ങുന്നത്, കട്ട്ലറ്റ്. അത് കൃഷി എങ്ങനെ വിജയിക്കുന്ന ഇവിടെയില്ല. നാളെ അത് ഈ തിങ്കളാഴ്ച തൊട്ട് നടാൻ പോവുകയാണ്. ഈ പറമ്പിലെല്ലാം ഞാൻ മധുരക്കിഴങ്ങ് നട്ടിരുന്നതാണ്. ഈ നിൽക്കുന്ന ചെടിയാണ് നാഗവെറ്റില. മൂലക്കുരുവിൻ്റെ അസുഖത്തിന് ഗുളികയുടെ രീതിയിൽ ഒരു 18 നേരം കഴിക്കുമ്പോൾ മൂലക്കുരു മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇപ്പം ഫേമസ് ആക്കാൻ തുടങ്ങിയത്.
ചീര കൃഷിയാണ് നമുക്ക് ഏറ്റവും വിജയമായിട്ടുള്ളൊരു കൃഷി. ചീര വിത്ത് ലോകരാഷ്ട്രം വഴിക്ക് നമുക്ക് കൊടുക്കുക, വിത്ത് കൊറിയയിൽ അയക്കാനും സാധിക്കുന്ന ആ വിത്ത് കൊണ്ട് തന്നെ നമുക്കൊരു ഉപജീവന മാർഗമുണ്ട്. അത് കഴിഞ്ഞ് ഈ ചീര നമുക്ക് ഒരു വർഷം വരെ ഇട്ട് വിളവെടുക്കാം. അതാണ് നമുക്ക് ഏറ്റവും കൃഷിയുടെ ഏറ്റവും വലിയ വിജയം. ഇത് പ്രത്യേകത കൊണ്ട് ഇത് നമുക്ക് വൈറ്റമിൻ്റെ കുറവുള്ള കുട്ടികൾക്ക് എന്നാ വെള്ളം ഇടാനും പിന്നെ ക്യാൻസർ രോഗികൾക്ക്, ഹാർട്ടിൻ്റെ രോഗികൾക്ക് ഇത് ഒരു വർഷം വരെ ഇട്ട് ഒടിക്കണമുണ്ട്. അതിന് വലിയ കെമിക്കലില്ല, രാസവളം ജൈവവളമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതുണ്ട്. അത്രയ്ക്ക് അതിനൊരു ക്വാളിറ്റിയാണ്.
വ്‌ളാത്താങ്കര ചീര.
അതെ, വ്‌ളാത്താങ്കര ചീര വിത്ത് നമ്മൾ കൊറിയയിൽ അയക്കുകയല്ലേ. കാശ് നമ്മൾ പിന്നെ ഒരു കിലോയ്ക്ക് 3500 രൂപ റേറ്റാണ് അയക്കുന്നത്. കൊറിയയിൽ അടയ്ക്കുമ്പോൾ 430 രൂപ വരെ വരുന്നു, 4300 രൂപ വരെ ആകുകയാണ്.
ഈ വീട്ടാവശ്യത്തിന് നടുന്നവർക്ക് ചെറിയ രീതിയിൽ
അത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാഷ് വാങ്ങാറുമുണ്ട്, ചിലപ്പോൾ വാങ്ങിക്കാതെ ഫ്രീ ആയിട്ടും കൊടുക്കാറുണ്ട്. അത്രത്തോളം നമ്മൾ നോക്കാറില്ല, കസ്റ്റമർ ചെയ്ത് കാണുക. ഇത് ഞാൻ വികസിപ്പിച്ച കപ്പയാണ് രാജൻ പൂവക്കുടി. കിഴങ്ങിൽ എനിക്ക് സർക്കാർ വലിയ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഐറ്റം ഞാൻ വികസിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ TTCR, Baiju sir, Nigeria, പിന്നെ ആഫ്രിക്ക ഇങ്ങനെ സയൻറ്റിസ്റ്റുകൾ വന്ന് ഇത് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതൊരു പ്രോത്സാഹനം തന്ന് അവർ സഹായിക്കുക എന്നുള്ള നിർദ്ദേശമുണ്ട്. അപ്പോൾ ഇതിനെനിക്ക് നമ്മളെ പേര് നിലനിൽക്കാൻ കരുതി ചീര എന്നുള്ള രീതി പോലെ അതിനൊരു പേര് വെറൈറ്റി പേര് അവർ തരാമെന്നുള്ളൊരു നിർദ്ദേശവും തന്നിട്ടുണ്ട്. മറ്റേ കപ്പ ഒരു വർഷമാണെങ്കിൽ ഇത് നമുക്ക് 5.5-6 മാസം കൊണ്ട് വിളവെടുക്കാം. ഈടുമുണ്ട്,
രുചിക്ക് വ്യത്യാസമുണ്ടല്ലേ?
രുചിക്ക് വ്യത്യാസമുണ്ട്.
ഇത് ഏതാ, ഏത്തനാണോ?
ഏത്തനാണ്. ഏത്തന് പ്രത്യേകത ഉണ്ട്. ഇത് കൊലവെട്ടി മാറിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. അതിൻ്റെ കന്നാണ്. അപ്പോൾ ടക്കനിക്കൂരമായിട്ടുള്ള കൃഷിയാണ്. പവിത്ര കഴിക്കാൻ രസമുണ്ട്, വലുതായിട്ട് മൂട് അഴുകൽ അസുഖം വരില്ല. പിന്നെ ഇത് നമുക്ക് ഈ കമ്പ് തന്നെ ചില സമയം കിട്ടുമ്പോൾ നല്ലൊരു ആദായമായിട്ട് മാറുകയാണ്. ഇത്രയും ക്യാഷ് ഒന്നിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിളവെടുക്കാം, ഒരു വയൽ കൃഷി ചെയ്യാൻ സാധിക്കും. അതൊരു നല്ലൊരു വരുമാനമായിട്ട് മാറും. ഇത് നമ്മൾ അല്ലെങ്കിൽ സർക്കാർ നമുക്ക് ഈ അംഗീകാരം തരായിരുന്നെങ്കിൽ ഈ സാധനം നമ്മൾ കളയുകയാണ്. ഇപ്പോൾ ഒരു കമ്പിന് 6 രൂപ 50 പൈസ വരെ സാർ പിന്നെ നമുക്ക് കിട്ടുകയാണ്. എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കയറ്റി വിടുകയാണ്. ടാറസിന് വരെയാണ് ഇവിടെ നിന്ന് നമ്മൾ കയറ്റി വിടുന്നത്. ഇത് പവിത്ര. ഈ വയലിൽ ഞാൻ ഇപ്പോഴും നട്ടിരിക്കുന്നത് ചീര നട്ടിരിക്കുന്നു, വെണ്ടയുണ്ട്, വെള്ളരിയുണ്ട്, സലാഡുണ്ട്, കുമ്പർ.
പയറുണ്ട്. അത് കഴിഞ്ഞ് പവിത്ര മരിച്ചിനി. ഈ വിളവെടുപ്പെല്ലാം കഴിഞ്ഞോടെ ഈ മരിച്ചിനെല്ലാം തയ്യാറായി വരും. അപ്പോൾ ഈ മരിച്ചിനിക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു പരുവം ചെയ്യണ്ട, അതൊരു നല്ലൊരു ഫലപുഷ്ടിയായ ഒരു വിളവ് നമുക്ക് തരും.
ഈ ഇടക്കൃഷി ഒരു അധിക വരുമാനമാണല്ലേ?
ഇടകൃഷി അധികം ഒരു വരുമാനമാണ്. അത്രയ്ക്ക് ഈ ചെടിക്ക് ഒരു പ്രോത്സാഹനം കിട്ടും, നല്ലൊരു ഈട് നിൽക്കും തൈ, നല്ല രീതിയിൽ നല്ല പുഷ്ടിയിൽ വളർന്നു വരും അത്. ഇതിനെ നമുക്ക് കൃഷിയല്ലേ വരും, ഒരാളിന് ജോലി കൊടുക്കണതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഒരാളിനല്ല രണ്ടാളിനല്ല അഞ്ച്, നമുക്ക് ഒരു മിനിമം ഒരു 5 പണിക്കാരിലെങ്കിലും ഉണ്ടാവും. 45 വർഷം കൊണ്ട് എൻ്റെ കീഴിൽ പണി ചെയ്യുന്ന ആൾക്കാരിലുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ കർഷകർ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. നമുക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ച് അവരും അത് അതിൻ്റെ ഒരു സപ്പോർട്ട് ചെയ്താലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അവരെ പ്രോത്സാഹനമാണ് നമ്മളെ വിജയത്തിന് ഇത്രയും നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അത്രയും അവർ സഹകരിക്കുന്നുണ്ട്.